രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യയിലെത്തി. ജിദ്ദയിലെത്തിയ പ്രധാനമന്ത്രിയുടെ വിമാനത്തിന് സൗദി എഫ് ഫിഫ്റ്റീൻ യുദ്ധവിമാനങ്ങൾ അകമ്പടിയേകി. മുഹമ്മദ് ബിൻ സൽമാന്റെ ക്ഷണപ്രകാരമാണ് മോദിയുടെ സൗദി സന്ദർശനം. വിവിധ മേഖലകളിലെ സഹകരണം ശക്തമാക്കും. ആറ് ധാരണാപത്രങ്ങളിൽ ഒപ്പുവയ്ക്കും. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, വിശദാംശങ്ങൾ, എന്തൊക്കെ കരാറുകളിലായിരിക്കും ഒപ്പുവയ്ക്കുക? നരേന്ദ്രമോദിയുടെ സൗദി സന്ദർശനത്തിൻ്റെ പ്രസക്തി, പ്രാധാന്യം എന്താണ്?
തീർച്ചയായും അനിൽ നമ്പ്യാർ, നരേന്ദ്രമോദിയുടെ സൗദി സന്ദർശനം പ്രസക്തമാകുന്നത് ഇത്തരത്തിലുള്ള വാണിജ്യ രംഗത്തും അതുപോലെ തന്നെ സുരക്ഷാ രംഗങ്ങളിലുമുള്ള ധാരണകൾ സംബന്ധിച്ച്, അതായത് കൃത്യമായ ധാരണകൾ സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കാനിരിക്കുന്ന കരാറുകളുടെ പ്രത്യേകത തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ നമ്മൾ നേരത്തെ അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ ഈ ഹജ്ജ് കോട്ട സംബന്ധിച്ചുള്ള ഒരു വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിലപാട് ഇന്ന് ഈ സന്ദർശനത്തിൽ തീരുമാനിക്കപ്പെടുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, സൗദി കിരീടാവകാശിയുമായുള്ള അദ്ദേഹത്തിന്റെ ചർച്ചകളിലെല്ലാം തന്നെ ഇക്കാര്യം വളരെ കൃത്യമായി നിലപാടുകളായി അറിയിക്കപ്പെട്ടിട്ടുണ്ട്, അറിയുന്നുണ്ട് അറിയുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഹജ്ജ് കോട്ട സംബന്ധിച്ചുള്ള ചില ചർച്ചകൾ ഉണ്ടാകും. നമുക്കറിയാവുന്നതാണ്, ഭാരതത്തിലെ ഹജ്ജ് കോട്ട ജന വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് പല ചർച്ചകളും നടക്കുമെന്ന് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് നിരവധിയായ വിഷയങ്ങൾ, അതായത് പ്രതിരോധ രംഗത്തും അതുപോലെ തന്നെ ആഭ്യന്തര സുരക്ഷാ രംഗങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഇന്റലിജൻസ് വിവരങ്ങൾ ഉൾപ്പെടെ കൈമാറുന്ന സുരക്ഷാ രംഗങ്ങളിൽ കാര്യമായ ഇടപെടൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ടാകുകയും അത് സംബന്ധിച്ച ധാരണകൾ ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു സുപ്രധാന വിഷയം നമുക്കറിയാവുന്നതാണ്, സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളെല്ലാം തന്നെ ഈ പ്രധാനമായും എടുത്തു പറയേണ്ടത് സൗദി അറേബ്യ രാജ്യങ്ങളുടെ എണ്ണ സമ്പത്ത് തന്നെയാണ്. ഇത്തരത്തിൽ വലിയ തോതിലുള്ള എണ്ണ സമ്പത്തിന്റെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പെട്രോ കെമിക്കൽ ഇൻഡസ്ട്രികളുടെ ഒരു ചർച്ച, അല്ലെങ്കിൽ അത് നടപ്പാക്കുന്നത് സംബന്ധിച്ചുള്ള ഒരു വിശാലമായ ചർച്ചയാണ് നടക്കുക എന്നും അത് സംബന്ധിച്ച് നിരവധി കരാറുകൾ ഉണ്ടാകുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. അത് ഈ അടുത്ത ദിവസങ്ങളിലായി പോളിയോർ സംവിധാനങ്ങളെല്ലാം തന്നെ, അതായത് പെട്രോളിയം ഉൽപ്പന്നങ്ങളായ പോളി പെട്രോളിയം ഉപ ഉൽപ്പന്നങ്ങളായ പോളിയൂറത്തിൻ ഉപയോഗിച്ചുള്ള വിശാലമായ വ്യവസായങ്ങൾ ആരംഭിക്കുന്നതിനുള്ള ചർച്ചകളുടെ അടിസ്ഥാനപരമായ ചർച്ചകൾ ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ടാണ് നടക്കുക. അത്തരത്തിലുള്ള ചർച്ചകളെല്ലാം തന്നെ വളരെ കൃത്യമായി നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. രാജ്യത്തിന്റെ വ്യവസായ രംഗത്ത് വലിയൊരു മുന്നേറ്റം നടപ്പാക്കാൻ പെട്രോ കെമിക്കൽ വ്യവസായവുമായി ബന്ധപ്പെട്ട് നടത്താവുന്ന സാധ്യതകളെ മുഴുവൻ അന്വേഷിക്കുകയാണ് ഇന്നത്തെ സന്ദർശനത്തിന്റെ, ഈ രണ്ട് ദിവസത്തെ സന്ദർശനത്തിന്റെ പ്രധാന ഘടകങ്ങളിലൊന്നായി മാറുക.
യെസ്,
അനിൽ നമ്പ്യാർ.
രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യയിലെത്തി. ജിദ്ദയിലെത്തിയ പ്രധാനമന്ത്രിക്ക് രാജകീയ സ്വീകരണമാണ് നൽകിയത്. മുഹമ്മദ് ബിൻ സൽമാന്റെ ക്ഷണപ്രകാരമാണ് നരേന്ദ്രമോദിയുടെ സൗദി സന്ദർശനം. ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.